എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ അവധിയുമായി ബന്ധപ്പെട്ട് നിങ്ങളിൽ പലരും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ചില പ്രധാന സംശയങ്ങൾക്കുള്ള മറുപടിയുമായാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. നാളെ എവിടെയെല്ലാമാണ് അവധി എന്നുള്ള കാര്യം കൃത്യമായി ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. മാത്രമല്ല നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഇന്നു രാവിലെയുണ്ടായ ദൗർഭാഗ്യകരമായ ചില സംഭവത്തെ തുടർന്ന് കൊല്ലം ജില്ലയിൽ ABVP KSU സംഘടനകൾ നേരത്തെ തന്നെ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ KSU സംസ്ഥാന വ്യാപക പഠിപ്പ് മുടക്കിന് കൂടെ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പ് അവരുടെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. എന്നാൽ നിങ്ങൾക്കറിയാം, ഈ ഒരു വിദ്യാഭ്യാസ ബന്ദ്, പഠിപ്പ് മുടക്ക് പോലെയുള്ള സാഹചര്യത്തിൽ അതാത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സാഹചര്യം വിലയിരുത്തി സ്ഥാപന മേധാവിമാരായിരിക്കും അവധി പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില ജില്ലകളിലെ മഴ അവധി അറിയിപ്പുകൾ കൂടി കൃത്യമായി നിങ്ങളെ അറിയിച്ചു തരാം. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും collector അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി വടക്കൻ ജില്ലകളിലെല്ലാം തന്നെ ശക്തമായ മഴ തുടരുകയാണ്. പല ജില്ലകളിലും ചുവപ്പ്, ഓറഞ്ച് അലേർട്ടുകൾ നിലവിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ ജില്ലകളിൽ ഉടൻ തന്നെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ ഔദ്യോഗികമായി വന്നു കഴിഞ്ഞാൽ ആ കാര്യം ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയായി നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളെല്ലാം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല നിങ്ങൾക്ക് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും ഇൻസ്റ്റഗ്രാം പേജിലൂടെയും അവധി അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കും. അതിനായി രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.